നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Sheikh Tamim bin Hamad Al Thani Saudi അറേബ്യയിൽ. റിയാദിലെ വിമാനത്താവളത്തിലെത്തി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഖത്തറിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാനും അമീറിനൊപ്പമുണ്ട്. അദ്ദേഹം കഴിഞ്ഞയാഴ്ച സൗദി അറേബ്യ സന്ദർശിക്കുകയും സൗദിയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ രാജകുമാരനുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. നേരത്തെ ഖത്തറുമായി ഉടക്കി നിന്നിരുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദിയും UAEയും ബഹ്റൈനും ചേർന്ന് ഖത്തറിനെതിരെ 4 വർഷം ഉപരോധം ചുമത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇടപെട്ടാണ് സമവായ ശ്രമങ്ങൾ തുടങ്ങിയതും നിരന്തര ചർച്ചയിലൂടെ പരിഹാരം കണ്ടതും. എങ്കിലും നയങ്ങൾ മാറ്റാൻ ഖത്തർ തയ്യാറായിരുന്നില്ല. 2021-ലാണ് സൗദി അറേബ്യ ഖത്തറിനെതിരായ ഉപരോധം പിൻവലിച്ചത്. പിന്നീട് ഇരു രാജ്യങ്ങളും സഹകരണം ശക്തമാക്കുകയും നയതന്ത്ര പ്രതിനിധികളെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഖത്തറുമായി കര അതിർത്തി പങ്കിടുന്ന ഏക രാജ്യമാണ് സൗദി അറേബ്യ. ഖത്തറിന്റെ മറ്റ് അതിർത്തികൾ ജലമേഖലയിലാണ്. സൗദിയെ മാത്രം ആശ്രയിച്ച് വ്യാപാരം മുന്നോട്ട് പോയിരുന്ന ഖത്തർ ഉപരോധ കാലത്താണ് വിദേശ രാജ്യങ്ങളുമായി വാണിജ്യബന്ധം ശക്തമാക്കിയത്. ഖത്തറിൽ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ മത്സരം നടന്ന വേളയിൽ സൗദി കിരീടാവകാശി ദോഹ സന്ദർശിച്ചിരുന്നു. 2034-ൽ സൗദി അറേബ്യയിലാണ് ലോകകപ്പ് ഫുട്ബോൾ നടക്കാൻ പോകുന്നത്. പശ്ചാത്തല സൗകര്യം ഒരുക്കി വരികയാണ് സൗദി അറേബ്യ. ഈ വേളയിൽ കൂടിയാണ് ഖത്തറുമായി കൂടുതൽ സഹകരണത്തിന് തയ്യാറെടുക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത സഹകരണ സമിതിക്ക് കീഴിൽ നിരവധി സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ മേഖലയിലും സഹകരണം ശക്തിപ്പെടുത്തുകയാണ് ഈ കമ്മിറ്റികളുടെ ദൗത്യം. രാഷ്ട്രീയം, സുരക്ഷ, ധനകാര്യം, സാമ്പത്തികം, വ്യാപാരം, നിക്ഷേപം, സംസ്കാരം, മാധ്യമം തുടങ്ങിയ മേഖലകളിലെല്ലാം സഹകരണം ശക്തമാക്കാൻ സൗദിയും ഖത്തറും തീരുമാനിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന വിഷയങ്ങൾ, പശ്ചിമേഷ്യയെ ബാധിക്കുന്ന കാര്യങ്ങൾ, പലസ്തീൻ ഇസ്രായേൽ തർക്കം എന്നിവയെല്ലാം ഖത്തർ അമീറും സൗദി കിരീടാവകാശിയും ചർച്ച ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. ഖത്തറുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ സൗദി ലക്ഷ്യമിടുന്നു എന്നതാണ് സ്വീകരിക്കാൻ കിരീടാവകാശി നേരിട്ടെത്തിയതിലൂടെ വ്യക്തമാകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.